കൃപാസന മാതാവിനും ദൈവപിതാവിനും ഒരായിരം നന്ദി. ഞാൻ എൻ്റെ മകളുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമേ ഞാൻ വരുന്നത് ഇവിടെ കോട്ടയം ജില്ലയിലെ പുതുവേലി എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ പേര് ഷൈനി, എൻ്റെ മോളുടെ പേര് വർഷ. അവളുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നത്. അവൾക്ക് 2019 ലിംഫോമ എന്ന അസുഖം വരികയും ഞങ്ങൾ ചികിത്സയ്ക്കായിട്ട് CMC Vellore പോവുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് ഒരു 3 കീമോതെറാപ്പി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് കൃപാസനം പത്രം ലഭിക്കുന്നത്. അപ്പോൾ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഞങ്ങൾ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയും കൃത്യം 5:30 മണിക്ക് തന്നെ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ടീച്ചറാണ് ഞങ്ങൾക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും ഇവിടുത്തെ നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങൾക്ക് തരികയും ചെയ്തു. മോൾക്ക് ഞങ്ങൾ ഈ നേർച്ച വസ്തു നൽകുകയും അതായത് നമ്മുടെ സർവശക്തിയുള്ള പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ നേർച്ച വസ്തു മോൾക്ക് നൽകുകയും അതിനുശേഷം പിന്നീട് 3 കീമോയും ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ 2019 മെയ് മാസത്തിൽ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടിയിൽ നിയോഗമൊക്കെ വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സമയത്ത് എനിക്ക് മോളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു, കാരണം അവൾക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ വളരെ കുറവായിരുന്നു. പിന്നീട് തൊട്ടടുത്ത മാസം ഞങ്ങളിവിടെ വരികയും വന്ന സമയത്ത് അച്ഛനെ കാണണമെന്നും പ്രാർത്ഥിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും പക്ഷേ ആ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരുന്നു, അച്ഛനെ കാണാനൊന്നും സാധിച്ചില്ല. പക്ഷെ ഞങ്ങളിവിടെ നിന്ന് പോകുന്ന സമയത്ത് അച്ഛൻ പെട്ടെന്ന് എവിടെ നിന്നാണോ മാതാവ് കൊണ്ടുവന്നതെന്ന് തോന്നുന്നു, അച്ഛൻ വളരെ പെട്ടെന്ന് വരികയും എൻ്റെ മോളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തുടർച്ചയായിട്ട് എന്നും രാവിലെ 5:30-ക്ക് തന്നെ പ്രാർത്ഥന നടത്തുകയും അതുപോലെ തന്നെ നേർച്ച വസ്തുക്കൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലമൊക്കെ എന്നും ഉപയോഗിക്കുന്നുണ്ട്. മുടങ്ങാതെ പ്രാർത്ഥന നടത്തുന്നുണ്ട്. മോള് പഠിക്കുന്ന സ്ഥലത്തേക്കാണെങ്കിൽ അവൾ രാവിലെയും വൈകുന്നേരം ഈ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുപോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഈ രോഗസൗഖ്യം തന്ന ഇതിന് കൃപാസന മാതാവിനോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്, എനിക്ക് കൊന്ത ചെല്ലാനൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും അതിനുശേഷം ഞങ്ങൾ മാതാവിൻ്റെ ജപമാല ബുക്ക് വാങ്ങുകയും അത് നോക്കിയിട്ട് ജപമാല ചൊല്ലാൻ പഠിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതമാണെങ്കിലും കുറച്ചുകൂടെ ശക്തിയായിട്ട് വരാനും പ്രാർത്ഥന മുടങ്ങാതെ രാവിലെ 5:30-ക്കും അതുപോലെ വൈകിട്ടും ഒക്കെ പ്രാർത്ഥന മുടങ്ങാതെ കൊണ്ടുപോകാനും മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കാനും സാധിച്ചു. അതാണ് ഒന്നാമത്തെ അനുഗ്രഹം.
രണ്ടാമത്തത് എൻ്റെ മോന് BDSന് നീറ്റ് വഴി അഡ്മിഷൻ ലഭിച്ചു. അവനും ഇതുപോലെ കാശുരൂപം വയ്ക്കുകയും മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും പരീക്ഷാ സമയത്തൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അവനിപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുമായിരുന്നു കൂടെ കൂടെ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷേ ഈ നേർച്ച വസ്തുവായ ഉപ്പും അതുപോലെ തൈലമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടിയിൽ ഇതൊരു നിയോഗമായിട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് തലവേദനയും പരിപൂർണമായിട്ട് മാറി. മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഞാൻ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാ മാസവും, അതിനുശേഷം എല്ലാ മാസവും വരുന്നുണ്ട്. പത്രം വാങ്ങിക്കുകയും പ്രേക്ഷിത പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു. ബൈബിൾ ദിവസവും വായിക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ്റെ യൂട്യൂബിലൂടെയുള്ള ധ്യാനം കേൾക്കുന്നു. ആ ധ്യാനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കാരുണ്യ പ്രവർത്തികളായിട്ട് രോഗികളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന സഹായവും നൽകുകയും ചെയ്യുന്നു. കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. ഇനിയും മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങളിലുണ്ടാകണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഷൈനി അജു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ ജീവിതാനുഭവമാണ് നമ്മളുമായിട്ട് ഇപ്പോൾ പങ്കുവച്ചത്. പലപ്പോഴും കൃപാസനം പത്രം കൊടുക്കുവാനായിട്ട് പ്രേക്ഷിതരായിട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ആവശ്യത്തിലായിരിക്കുന്നവർക്ക്, ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളൊരവസരമായിട്ട് മാറുകയാണ്. നമ്മൾ പത്രം വഴി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ അവരുടെ അവസ്ഥകളിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുകയും ദൈവത്തെ അവരുടെ മുൻപിൽ നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഷൈനി എന്ന ഈ സഹോദരി പറയുകയാണ്, വെല്ലൂരിൽ CMC ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ ആരോ കൊണ്ടുവന്ന് കൃപാസനം പത്രം കൊടുത്തപ്പോഴാണ് ഈ കൃപാസനം അമ്മയെക്കുറിച്ച് അറിയുവാനായിട്ടും കൃപാസനത്തിൽ നടക്കുന്ന സൗഖ്യത്തിൻ്റെ അഭിഷേകത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വളർച്ചയെക്കുറിച്ചുമൊക്കെ അറിയുവാനായിട്ട് സാധിക്കുന്നതെന്ന്. അങ്ങനെ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ സഹോദരി ഒരുങ്ങുമ്പോഴാണ് ഈ സഹോദരിയുടെ മകളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുവാനായിട്ട് തുടങ്ങുന്നത്. ലിംഫോമ എന്ന അസുഖമായിട്ടിരുന്ന സഹോദരി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ജീവിതത്തിൽ ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങുന്നു, ഉപ്പ് ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ രോഗം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പരിശുദ്ധ അമ്മ ഇവരെ കൊണ്ടുപോകുന്നു. മകൻ്റെ അഡ്മിഷൻ്റെ സമയത്ത് ഈ സഹോദരി പ്രാർത്ഥിക്കുന്നു, മകൻ്റെ പഠനത്തിൻ്റെ സമയത്ത് ഈ സഹോദരി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ മക്കളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച കൈവരിക്കുവാനായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ മക്കൾ വളരുന്ന അനുഭവത്തിലേക്ക് പരിശുദ്ധ അമ്മ അവരെ കൊണ്ടുവരുന്നു എന്നുള്ള വലിയ ജീവിത സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവെച്ചത്. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലുണ്ടായ അസുഖത്തിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലും സാന്നിധ്യവും സംരക്ഷണവും കാവലും കരുതലുമൊക്കെ ഈ സഹോദരങ്ങൾ അനുഭവിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ശക്തി ഈ സഹോദരി പറയുകയായിരുന്നു. ഗൂഗിളിൽ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഇവർക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനാ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മളെ വിശ്വസ്തരായിട്ട് പരിഗണിക്കുകയും നമ്മുടെ വിശ്വാസത്തിന് അവൻ പ്രതിഫലം ചെയ്യുകയും തരികയും ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.